ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ തിരുനാമങ്ങൾ എത്ര കേട്ടാലും മതിവരാത്തവരാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാന്റെ കഥകളും നാമങ്ങളും ഒക്കെ നമ്മളെ വളരെയധികം ആകർഷിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ അത്തരത്തിലുള്ള ഭഗവാന്റെ ഒരു തിരുനാമം തന്നെയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും ചൊല്ലാൻ സാധിക്കുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു നാമമാണ് അല്ലെങ്കിൽ ഒരു ഗാനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പാപമറിയാത്ത ചിത്തങ്ങൾക്കേയാവൂ പാവനരൂപനെ കൺമുന്നിൽ കാണുവാൻ. നെന്മിനിയില്ലത്തെ ഉണ്ണി കരയുമ്പോൾ എങ്ങനെ കണ്ണൻ വരാതെയിരുന്നിടും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കണ്ണുനീരിൽ മുക്കി മഞ്ജുള നൽകുമ്പോൾ കണ്ണനാ പൂമാല വാങ്ങാതിരിക്കുമോ? വയ്യാതെയായപ്പോൾ പൂന്താനത്തോടെന്ന് വാതാലയേശൻ കനിഞ്ഞു ചൊല്ലിയിലയോ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഇങ്ങോട്ടു വന്നിനി കഷ്ടപ്പെടേണ്ട ഞാൻ അങ്ങോട്ടു വന്നിട്ടു കണ്ടുകൊള്ളാമെന്ന്. ആനയേക്കാളേറെ കുന്നിക്കുരുവിനെ ആരുടെ മുന്നിൽ വലിപ്പമേറെയായി. നാരായണ ഹരേ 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 നാരായണ.
വൈദ്യനൊരു ദിനം കൈപ്പിഴ വന്നു പോയി. വൈകാതെ കണ്ണനെ നൊന്തു വിളിച്ചപ്പോൾ ഉഗ്രവിഷത്തെ അമൃതാക്കി മാറ്റുവാൻ ഉണ്ടായോ കണ്ണനെ താമസമൽപ്പവും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ആശ്രയിക്കുന്നവർ തേങ്ങുമ്പോൾ എൻ കണ്ണൻ ആശ്വസിപ്പിക്കാതിരുന്നിട്ടേയില്ലല്ലോ. ഭക്തൻ്റെ ദുഃഖത്തിൽ താപത്താൽ നിന്നുടെ ചിത്തമുരുകുന്നു തൂവെണ്ണ പോലവേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.